നമസ്കാരം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എല്ലാ കോണിൽ നിന്നും ഉയരുന്ന ചോദ്യമാണ് ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നത്. ഇത് സംബന്ധിച്ച് നിരവധി വിലയിരുത്തലുകൾ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുമുണ്ട്. ഇക്കാര്യത്തിൽ ചർച്ചകൾ ഇപ്പോൾ ശക്തമാവുകയാണ്. ഒരു പതിറ്റാണ്ട് നീണ്ട ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തെ തകർത്തെറിഞ്ഞ് അധികാരത്തിലേറിയ ബി ജെ പിയുടെ വിജയത്തിൽ വലിയ പങ്കുവഹിച്ച എം എൽ എമാരിൽ നിന്നായിരിക്കും മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുക എന്നും പാർട്ടി പ്രസ്താവിച്ചിട്ടുണ്ട്. ദില്ലി നിയമസഭയിലെ എഴുപത് സീറ്റുകളിൽ നാൽപ്പത്തി എട്ടെണ്ണം നേടിക്കൊണ്ടാണ് ബി ജെ പി ഈ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ന്യൂദില്ലി സീറ്റിൽ ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയുടേതാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്ന പ്രധാന പേരുകളിൽ ഒന്ന്. വെസ്റ്റ് ദില്ലിയിൽ നിന്ന് രണ്ട് തവണ എം പിയായ അദ്ദേഹം മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. അതേസമയം പുതിയ മന്ത്രിസഭയിൽ സ്ത്രീകൾക്കും ദളിതർക്കും ശക്തമായ പ്രാതിനിധ്യം ഉണ്ടാകുമെന്നും ബി ജെ പി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരു വനിത തെരഞ്ഞെടുക്കപ്പെടാനും സാധ്യതയുള്ളതായി കരുതപ്പെടുന്നു. നിലവിൽ ബി ജെ പിയുടെ നാൽപ്പത്തിയെട്ട് നിയമസഭാ അംഗങ്ങളിൽ നാല് എം എൽ എമാരാണ് വനിതകളായി ഉള്ളത്. നീലം പഹൽവാൻ, രേഖ ഗുപ്ത, പൂനം ശർമ്മ, ശിഖ റോയ് എന്നിവരാണ് ദില്ലി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ വനിതാ എം എൽ എമാർ. ഇവരിൽ നിന്നും ഒരാൾ മുഖ്യമന്ത്രിയാകാനും സാധ്യതയുള്ളതായി പറയപ്പെടുന്നു. ഷാലിമാർ ബാഗിൽ നിന്നും അറുപത്തി എട്ടായിരത്തി ഇരുന്നൂറ് വോട്ടുകൾ നേടി വിജയിച്ച രേഖ ഗുപ്ത മുൻ ദില്ലി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റ് ആയിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ ബന്ദനകുമാരിയാണ് രേഖ ഗുപ്ത പരാജയപ്പെടുത്തിയത്. ശിഖ റോയ് ഗ്രേറ്റർ കൈലാഷിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവ് സൗരവ് ഭരദ്വാജിനെയാണ് ശിഖ റോയ് പരാജയപ്പെടുത്തിയത്. പൂനം ശർമ്മ വസീർപൂരിൽ അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകൾ നേടി വിജയിച്ചു. ആം ആദ്മി പാർട്ടിയുടെ രാജേഷ് ഗുപ്തയാണ് പരാജയപ്പെടുത്തിയത്. നജഫ്ഗഡ് സീറ്റിൽ നിന്ന് വിജയിച്ച നീലം പെഹൽവാൻ ബി ജെ പിയുടെ ദില്ലിയിലെ ശക്തരായ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. ഒരു ലക്ഷത്തിൽ പരം വോട്ടുകളാണ് നജഫ്ഗഡ് സീറ്റിൽ നീലത്തിന് ലഭിച്ചത്. ആം ആദ്മി പാർട്ടിയുടെ അരുൺകുമാറിന് ഇരുപത്തി ഒൻപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് നീലം പെഹൽവാൻ പരാജയപ്പെടുത്തിയത്. നജഫ്ഗഡ് മണ്ഡലത്തിൽ ആദ്യമായി വിജയിക്കുന്ന വനിതാ എം എൽ എ കൂടിയാണ് നീലം. പട്ടികജാതിയിൽ നിന്നുള്ള ഒരു എം എൽ എയെ ഉപമുഖ്യമന്ത്രി പദവിയിലേക്കോ മറ്റേതെങ്കിലും ഉന്നത പദവിയിലേക്കോ ബി ജെ പി തെരഞ്ഞെടുക്കുമെന്നും പറയുന്നു. B J P M L എമാരിൽ നാലു പേരാണ് പട്ടികജാതിയിൽ നിന്നുള്ളത്. മംഗോൾപുരി മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട രാജ്കുമാർ ചൗഹാൻ, ത്രിലോക്പുരി മണ്ഡലത്തിൽ നിന്നും വിജയിച്ച രവികാന്ത് ഉജ്വൽ, ബവാന മണ്ഡലത്തിലെ രവീന്ദ്ര ഇന്ദ്രജിത് സിംഗ്, മാദിപൂർ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കൈലാഷ് ഗംഗ്വാൾ എന്നിവരാണ് ദില്ലിയിലെ ബി ജെ പിയുടെ ദളിത് നിയമസഭാംഗങ്ങൾ.
പാർട്ടി നേതൃത്വം ഇതുവരെ അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല. ഉയർന്ന തലങ്ങളിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എ എ പിയുടെ പതിറ്റാണ്ട് നീണ്ട ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് എഴുപത് അംഗ നിയമസഭയിൽ ബി ജെ പി നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടിയതിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, party president J P Nadda എന്നിവർ സർക്കാർ രൂപീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യോഗം ചേർന്നു. പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം തിരിച്ചെത്തിയതിനു ശേഷം സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിയാറ് വർഷത്തിനു ശേഷം ദില്ലിയിൽ പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തിയതിന്റെ ആഘോഷമായി ഈ പരിപാടി വിപുലമായി നടത്തുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ അറിയിച്ചു. ദേശീയ ജനാധിപത്യ സഖ്യം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ ചടങ്ങിലേക്ക് ക്ഷണിക്കാൻ സാധ്യതയുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.